നമുക്കൊരു ബീറ്റ്റൂട്ട് തോരൻ ഉണ്ടാക്കാം. ഒരു ബീറ്റ്റൂട്ട് നന്നായിട്ട് തോ പുറത്തെ തോലെല്ലാം കളഞ്ഞ് കഴുകി അതിന്റെ നന്നായിട്ട് ചെറുതായിട്ട് ഗ്രേറ്റ് ചെയ്തെടുക്കുക. ഇനി കുരുകുരാന്ന് അരിഞ്ഞെടുത്താലും മതി കേട്ടോ. പക്ഷെ ഗ്രേറ്റ് ചെയ്താൽ പെട്ടെന്ന് നമുക്ക് തോരൻ ഉണ്ടാക്കാൻ പറ്റും. പിന്നെ നമ്മളൊരു സവാള നന്നായിട്ട് ചെറുതായിട്ട് അരിഞ്ഞ് അതിനകത്തേക്ക് രണ്ട് മൂന്ന് വെളുത്തുള്ളി, അഞ്ചാറ് പച്ചമുളക്, മൂന്നാല് എരിവിനാവശ്യമായ വറ്റൽമുളക്, കറിവേപ്പില, ഇത്രയും എണ്ണ ചൂടായി കടുക് പൊട്ടിയതിന് ശേഷം എല്ലാം മൂപ്പിച്ചെടുക്കുക. ബീറ്റ്റൂട്ടിൻ്റെ മധുരം ആയതുകൊണ്ട് നമുക്ക് ഇത്തിരി എരിവ് ഉണ്ടാവണം, നന്നായിരിക്കും. കുട്ടികൾക്കൊക്കെ വേണമെങ്കിൽ കുറച്ച് എരിവ് കുറച്ചിട്ടാൽ മതി. അതെല്ലാം ഒന്ന് നന്നായിട്ടൊന്ന് മൂത്ത് നല്ലൊരു സ്മെല്ല് വരുമ്പോൾ നമ്മൾ ബീറ്റ്റൂട്ട് ചേർത്ത് കൊടുക്കുക. പെട്ടെന്ന് ഒരു തോരൻ ഉണ്ടാക്കാം ഈ ഒരു രീതിയിൽ. ഒരു അഞ്ച് മിനിറ്റ് ഉണ്ടെങ്കിൽ നമുക്ക് തോരൻ റെഡി. എല്ലാം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി ഇതിനകത്തേക്കൊരു പ്രധാനപ്പെട്ട ഒരു സംഭവം കൂടെ ചേർത്ത് കൊടുക്കാം. കുറച്ച് തേങ്ങ പീര, ഒരു നുള്ളു മഞ്ഞൾപ്പൊടിയും കറിവേപ്പില ഇട്ടിട്ട് ഇതിനകത്ത് ചേർത്ത് കൊടുക്കുക. അപ്പോൾ തോരൻ്റെ അളവ് കൂടുകയും ചെയ്യും, നല്ല ടേസ്റ്റുമായിരിക്കും. ഈ തോരൻ നമുക്ക് പൊതിച്ചോറൊക്കെ കിട്ടുമ്പോൾ അടിപൊളിയായിട്ട് കഴിക്കാൻ നല്ല രുചിയായിരിക്കും കേട്ടോ. ഇനി ഇന്നൊരു ഒരു ചെറിയ തീയിൽ വെച്ചിട്ടത് നമ്മൾ പിന്നെ പാകത്തിന് ഉപ്പും ചേർത്തതിൻ്റെ ശേഷം നമുക്കിതൊന്ന് ചെറിയ തീയിൽ വേവിച്ചെടുക്കാം. ചെറിയ തീയിൽ ആയി ആവിയിൽ വേവിച്ചെടുക്കേണ്ടതാണ് കേട്ടോ. ഞാനിപ്പോഴും ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഉപ്പും കൂടി ഒന്ന് ചേർത്ത് അത് ഇങ്ങനെ നമ്മൾ നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കാം. തേങ്ങയ്ക്കും പിന്നെ ഇതും കൂടെ ആകുമ്പോൾ നമ്മൾ വിചാരിക്കും മധുരം ഉണ്ടാകും, മധുരമൊക്കെ ഒന്നും ഉണ്ടാവില്ല. നമ്മളെപ്പോഴും ഈ പിന്നെ എരിവിൻ്റെ ഇത്തിരി അളവ് കൂട്ടി കൊടുത്താൽ മതി. നല്ല ടേസ്റ്റിയായൊരു തോരൻ ഇതാ റെഡിയായി. നിങ്ങളെല്ലാവരും എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരും. എല്ലാവരും നന്നായിരിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാവർക്കും ബൈ.